പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതയാത്രയെ പ്രകാശിപ്പിക്കണമേ. ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ തിരുക്കുമാരൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, തകർച്ചയിൽ നിന്ന് ഞങ്ങളെ പിടിച്ചു കയറ്റണമേ. എല്ലാവിധ വേദനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനമില്ലായ്മയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. കണ്ണുനീർ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ആരെയൊക്കെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് അവരിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന എല്ലാ വേദനകളും എല്ലാ ദുഃഖങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും എല്ലാം അമ്മ കാണുന്നുണ്ടല്ലോ. അമ്മേ, അവരിൽ അത്ഭുതമായി കടന്നു ചെല്ലണമേ. അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ അമ്മ ചൊരിയണമേ. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നവരെ അമ്മ കാത്തു പരിപാലിക്കണമേ. എല്ലാവിധ ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നുമെല്ലാം ഞങ്ങളെ എല്ലാവരെയും അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കുറവുകളെയും നികത്തി തരണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടും കൂടി ഭവനത്തിൽ വാഴുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. കുടുംബത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും വേദനകൾ അമ്മ ഏറ്റെടുക്കണമേ. രോഗാവസ്ഥകൾ ഏറ്റെടുക്കണമേ. കടബാധ്യതകൾ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്.
അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞു പോലും ഇന്നുവരെയും നിരാശപ്പെട്ടു പോയിട്ടില്ല. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ വേദനകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വർഷങ്ങളായിട്ടുണ്ടാകുന്ന മുട്ടുവേദന മൂലം ഭാരപ്പെടുന്ന മക്കൾ, ശരീരത്തിലുണ്ടാകുന്ന നീര് മൂലം ഭാരപ്പെടുന്ന മക്കൾ, ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾ, ശ്വാസമുട്ടലാൽ ഭാരപ്പെടുന്ന മക്കൾ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരത്തിൻ്റെ ബലക്കുറവ് മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നട്ടെല്ലിൻ്റെ തേയ്മാനം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമായി അമ്മ കടന്നു വരണമേ. അമ്മ ശക്തമായി ഈ മക്കൾക്കെല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാവർക്കും പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ബയോപ്സി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം അമ്മ ഇടയാക്കണമേ. എല്ലാ മക്കൾക്കും പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിൻ്റെ ബലത്തെ അമ്മ വീണ്ടെടുത്ത് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരീക്ഷയുടെ കാലഘട്ടമാണ്. നന്നായി പഠിച്ച് നല്ല വിജയം നേടുവാൻ തക്കവിധം അവരെ ഇടയാക്കണമേ. പരീക്ഷ എഴുതുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. പരീക്ഷയുടെ ഭയം അവരിൽ നിന്ന് മാറ്റിക്കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ കാണണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാൻ അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മേ, ഞങ്ങൾ അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കും പോലെ ഞങ്ങളെയും ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ നികത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുകുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും കണ്ട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത ആവശ്യങ്ങളിലേക്ക് അമ്മ ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നാളെ ഇതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഓരോ മക്കൾക്കും ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്കായി തിരുക്കുമാരനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.